എൻ്റെ പുഴക്കടവാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാനൊക്കെ ചെറുപ്പകാലത്ത് ഒരുപാട് ചാടി നീന്തി കുളിച്ച പുഴക്കടവ്. കാട് മൂടി കിടക്കുകയാണ്. ഇവിടെ പോകാൻ പേടിയാണ്, എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ല. അന്നൊക്കെ നല്ല വയ്യങ്ങില്ല, ഇപ്പോൾ വയ്യൊന്നുമില്ല. നല്ല കാട് മൂടി കിടക്കണം. അന്നൊക്കെ എന്ത് രസമായിരുന്നു ഇവിടെ പോകാനും ചാടാനൊക്കെ ഭയങ്കര രസമായിരുന്നു. ഇപ്പോൾ പേടിയാണ്. സ്കൂൾ വിട്ടിങ്ങാൻ വീട്ടിലെത്താൻ നേരം ഉണ്ടാവില്ല. ബാഗ് ഒരൊറ്റ ഏറാ. ഇപ്പം വരാൻ ഇങ്ങനെ ഒറ്റ പോക്കാ പോയാലേക്ക്. ചെക്കന്മാരെ കാത്തിക്കുണ്ടാവാടാ, പേടിയാണ് ഇതൊക്കെ പോകാൻ. ഇതൊക്കെ മധുരമൊക്കെ കെട്ടി പാമ്പൊന്നുണ്ടാവില്ലേ. ഇപ്പോഴൊക്കെ മക്കൾ സ്കൂളിട്ട് ഇങ്ങനെ മേ ഫോണെടുത്തു അതാ പറയാ. ഒരു ആനപ്പാറ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഒരു ആനപ്പാറ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ചാടിയൊരു പാറ അങ്ങ് പരിചയപ്പെടുത്തിയ ഒരു ആനപ്പാറ എന്നാണ്. ഇതാണ് ആനപ്പാറ. ഇവിടെ ഇരുന്ന് കുറേ കഥ പറയുകയും അവിടെ ചാടി കുളിക്കുകയും നല്ല രസമായിരുന്നു. അതൊക്കെ ഇപ്പം ആരുമില്ല, ഇപ്പം കുളിക്കാനും ആളില്ല, ആനപ്പാറ ഇരുന്ന് സംസാരിക്കാനും ആളില്ല, എല്ലാം കഴിഞ്ഞു. ഇതായി ഞങ്ങളെ വഴി. ഓ, ഇതങ്ങനെ ഓടിച്ചങ്ങോട്ടിങ്ങനെ വരികയും വന്നിട്ട് ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ചാടുകയും എന്ത് രസമായും. ഇവിടെ കന്ന് നല്ല രസമായി. ഇങ്ങനെ ശരിക്കും ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഓടി വരാനുള്ളൊരു വയ്യുണ്ടായി. ആ വയ്യൊക്കെ ഒരു മധുരമൊക്കെ കെട്ടി നന്നായിട്ട് എല്ലാം ആ പഴയ ആ വൈബൊക്കെ പോയി, ഒരു രസവുമില്ല. നമുക്ക് ഇവിടുന്ന് ഓടിച്ചാടി അതിന്മേലെ കയറി അവിടെ ചാടി മറിഞ്ഞ് അടിപൊളി. ആ ലൈഫൊക്കെ പോയി. നോക്കി നിങ്ങൾ, പഴയ കാലം ഇനി തിരിച്ചു വരുമോ? ഒരിക്കലുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത് നല്ല വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. ഓക്കെ.